എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ചി സോളോ വാസ്കോ റാങ്ക് ഗെയിപ്പാണെന്നുള്ള നേരെ വന്നിറങ്ങിയിട്ടുള്ളത് കാരണം ഓടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കൈമിലാണെങ്കിൽ ഒരു ഡ്രോപ്പ് ഉണ്ടായിരുന്നു. നേരിട്ടിട്ട് ലൂട്ടടിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നാൽ ലെവൽ ത്രീ ഒക്കെ മസിൽ കിട്ടി. എം ഫോർട്ടി ലെവൽ ത്രീ കിട്ടുമോ എന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ നൂറ് ബുള്ളറ്റ് കിട്ടാൻ ഗണ്ണാണ് കിട്ടിയത്. നേരെ മുമ്പ് ഒരു കുരുപ്പണം ഓടിക്കൊണ്ടിരിക്കുന്നേരം ഞെക്കി പിടിച്ച് എൻ്റെ മോനെ ഗ്ലൂ ആയിട്ടാണ് ഞാൻ ഇന്നലെ അവനെ കണ്ടിട്ടൊരു സാധനമാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഗ്രനേഡ് എറിയാത്തായിരുന്നു നന്നായിട്ടാണ് കൃത്യമായിട്ട് ഇട്ടാണെന്ന് നോക്കിട്ടെ. എന്തായാലും ഡെത്തായിരിക്കും. അവനെന്തായാലും ടൈം ഇട്ടതില്ല. മെഡിക്കൽ കാര്യക്കെല്ലാം കൂടി കംപ്ലീറ്റ് ചെയ്തു. സോളോ സ്കോഡായിരുന്നു, അവനെയും കൂടി തീർത്തു. എന്നാലും ഇവരാണ് തോന്നുന്നു പി കംപ്ലീറ്റ് ചെയ്ത് ക്ലിയർ ചെയ്ത്. എന്നാലും ഫസ്റ്റിൽ തൂത്താരി ഇരുപത്തിരണ്ട് പേര് അലൈവുണ്ട്. എന്തോന്നു ടൈം. അപ്പോൾ ഇവിടെ ഫൈറ്റ് തുടങ്ങി. ഫൈറ്റിലെ ഡ്രോപ്പ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. നേരെ കണ്ടു. എന്നാലും രണ്ടെണ്ണം ഞെക്കിയായിരുന്നു, ഒന്നും പറ്റിയില്ല. വീണ്ടും നോക്കി അമ്മ എന്നെ നോക്കുന്നുണ്ടോ എന്ന് ഡൗട്ടുണ്ട്. ഓക്കെ, എന്നാലും ലെവൽ ത്രീ ലെവൽ ഫോർ ഫസ്റ്റൊക്കെ എടുത്തിട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വിട്ട് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാലും അവിടെ ഫൈറ്റ് ഉണ്ടായിരുന്നു, കില്ലെടുത്തോ എന്നറിയത്തില്ല. സൈലൂടെ പോയിട്ട് നമുക്കെല്ലാം ചാൻസ് ഉണ്ടോയെന്ന് പറയും. ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടിയാൽ കിട്ടിയാൽ ഓടിപ്പോവാണെന്നില്ല. അവൻ ഡ്രോപ്പ് എടുത്തുകൊണ്ടിരിക്കണം, തിരിച്ചടിക്കാനുള്ള ഒരു പ്ലാനിങ്ങും ഇല്ല. എന്തായാലും അടുത്തൊരു കില്ലെടുക്കാനാണ് ഞാനും പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ ആരടാ അതിൻ്റെ ഇടയിൽ പറഞ്ഞിരിക്കുന്നത്? അബ്ബയ്ക്ക് റിവ്യൂ അടിച്ചിട്ടോ. അത് ശരി. എന്തായാലും നേരെ നോക്കി ഒരുത്തനെ കിട്ടി, നേരെ ഞെക്കി. എന്തായാലും കിട്ടിയൊരു മുതലായിരുന്നു, കിട്ടാതിരിക്കേണ്ട ഒരു മുതലായിരുന്നു. ഓടിപ്പോകാൻ സമയത്ത് കൃത്യമായിട്ട് പറഞ്ഞതുകൊണ്ട് അവനും കൂടി കില്ലടിച്ചു. അപ്പോൾ ഇവൻ ഡ്രോപ്പ് ആണെങ്കിൽ ഫുൾ കംപ്ലീറ്റ് ചെയ്തു. ലെവൽ ഫോർ വെസ്റ്റായിട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. വണ്ടി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഓ ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. അത് രണ്ടടിക്ക് കത്തി. വേറെ ആരോ ഫൈറ്റ് എടുത്തില്ലേ, അതുകൊണ്ട് ആരും വണ്ടി ഇടക്കിടക്ക് ഫൈറ്റ് ഫയർ ചെയ്തിട്ടുണ്ടാവും. അവിടെ കത്തി നിൽക്കുമായിരുന്നു. രണ്ടും ഞെക്കൽ അവനെയും കൂടെ തീർത്തു. എന്നാലും തീയൊക്കെ വിട്ടു അടിച്ച് പീരുത്തോണ്ടിരിക്കുകയാണെന്നുള്ള ഒരു രക്ഷയില്ല. അയ്യോ പണ്ടാരം കണ്ടു മാറ്റി വിട്ട് തന്നെ കുരിപ്പ് ഓടിക്കളഞ്ഞു. എന്തൊരു ഭാഗ്യം നോക്കിട്ടെ, ഒരു രക്ഷയില്ല. അടിപൊളി രക്ഷപ്പെട്ടു. ഓക്കെ, എന്നാലും ഓടുന്ന ഓട്ടം കണ്ടിട്ട് അത്ര വന്തിയില്ലാത്തതുകൊണ്ട് റിവ്യൂ അടിച്ചിറങ്ങിയിട്ട് ലൂട്ടില്ലാണ്ട് ഓടുന്നതാണോ ഡൗട്ട് ഉണ്ട്. എന്തായാലും പിന്നാലെ പോയിട്ട് അടിക്കാൻ എന്തായാലും ചത്താ ചത്ത് പോയാൽ പോയി, അത്രയേ ഉള്ളൂ. കാരണം ഇരുപത് പേരും കൂടെ ബാക്കിയുള്ളൂ. എന്തായാലും കില്ലൊന്നും വലിയ രീതിയിൽ കിട്ടാൻ ചാൻസ് ഇല്ല. എന്നാലും രണ്ട് പേരും കൂടെ അങ്ങോട്ടും കൂടെ റിവ്യൂ അടിച്ച് കഴിക്കുന്നത് എൻ്റെ മോൻ രണ്ടും ഒരുമിച്ച് കംപ്ലീറ്റ് ചെയ്തു. എടാ അതൊരു ഭയങ്കരം തന്നെ കേട്ടാ. രണ്ടും പീക്കിലും ആ സ്ട്രിപ്പിലുമായിട്ട് റിവ്യൂ അടിച്ച് കംപ്ലീറ്റ് ചെയ്ത് കളഞ്ഞു. കാലന്മാർ അടിപൊളിയും. ഓക്കെ, എന്നാലും ഇവരാണെങ്കിൽ ഒരേ ഓട്ടം. ഇവന് ഭ്രാന്താണെന്ന് തോന്നുന്നു, തിരിച്ചടിക്കുന്നൊന്നുമില്ല, ഒരേ ഓട്ടാണ്. നേരത്തെ തുടങ്ങിയതാണ് ഞാൻ അടിക്കാണ്ട് ഒരടിക്കും തിരിച്ചടിക്കണ്ടേ, ഒരു കൂസലും ഇല്ല. നിന്ന് വാങ്ങുന്നുണ്ട്. ഗണ്ണില്ലേ നോക്കുന്ന സമയത്ത് എൻ്റെ മോനെ നല്ല ഗണ്ണുമാരും പറന്നിറങ്ങിയ സമയത്ത് കിട്ടിയ ലൂട്ടാണ് തോന്നുന്നു ഇവൻ്റെ അടുത്ത്. അതെല്ലാം കടിച്ചൊരു ലെവൽ ഫോർ വെസ്റ്റ് കിട്ടിയില്ലല്ലോ, പൊട്ടിപ്പോയോ അറിയത്തില്ല, കണ്ടില്ല. നേരെ മുമ്പ് ഇവിടെ ഒരു എനിമിയും നൂറ് ബുള്ളറ്റിലോണ്ട് ഒന്നും നോക്കാനുള്ള പൊളിച്ചെടുക്കുമായിരുന്നു. നേരെ അടിച്ച് കീച്ചെങ്കിലും എൻ്റെ മോനെ ഗ്ലൂ ആട്ടിട്ട് പുല്ലിട്ട് രക്ഷപ്പെടുന്നു. കുരിപ്പ് നോക്കുന്ന സമയത്ത് അവനല്ലായിരുന്നു, ഇവൻ വേറെ ദൂരത്തിനായിരുന്നു. ഓക്കെ, എന്തായാലും കിട്ടുമെന്ന് അറിയാൻ വേണ്ടി ഞാനും നോക്കി. എന്നാലും വണ്ടിയിലോട് നേരെ മുകളോട്ട് കീറി അടിക്കാറ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കുറേ എണ്ണം ക്ലോക്ക് ടവറിനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് റിസ്ക്കാണ് അവിടെ നിന്ന് അടിക്കുന്നത്. കുറച്ചും കൂടി ഹൈറ്റ് എടുത്തിട്ട് കയറി പോകുന്ന സമയത്ത് കിട്ടുമ്പോൾ അടിക്കാട്ട് പോയിക്കൊണ്ടിരിക്കണം. ഒരു സ്ഥലത്ത് തന്നെ നിന്നേനെ പണി കിട്ടും. അതുകൊണ്ട് ഓടിക്കൊണ്ട് അടിക്കുന്നതാണ് നല്ലവർ നോക്കുന്ന സമയത്ത് വീണ്ടും റിവ്യൂ അടിക്കുന്നു.
നേരത്തെ ഇരുപതാ പതിനെട്ട് അങ്ങനെ എത്രയും ഉണ്ടായിരുന്നു. നോക്കട്ടെ, കയറിക്കൊണ്ടിരിക്കുകയാണ് റിവൈവിങ്. അമ്മ റിവൈവിങ്ങാണ് അടിച്ച് കയറിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും ബുള്ളറ്റ് ഉള്ളതുകൊണ്ടൊന്നും ചിന്തിക്കാനില്ല, അങ്ങ് ഞെക്കി പിടിച്ചാൽ മതി. ഒറ്റൊരുത്തിനാണ് അവൻ റിവൈവ് അടിച്ചു വിട്ടത്. അടിപൊളി. അത് കണ്ടിട്ട് വേറൊരുത്തരും കൂടി ലോങ് നോടി വരുന്നുണ്ട്. ഓക്കെ, എന്നാലും സൈഡിൽ പോയിട്ട് ഒളിച്ചിരിക്കാതെ നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ വന്നിരിക്കുകയാണ്. നേരെ ഞെക്കി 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 ഞെക്കി. ഞാൻ വെച്ച് ഇതൊന്നും ഈ കിണ്ണം കാച്ച് ഗണ്ണാണല്ലോ, വലിച്ച തലക്കെട്ടാണ് ഗണ്ണാണല്ലോ. എന്നാ കയറാത്തെന്ന് ഇത്ര നേരം കയറിയില്ലെങ്കിൽ ഇപ്പം അല്ല കിണ്ണം കാച്ചാൽ കയറുന്നുണ്ട്. ആറ് കില്ലും കൂടി നൈസായിട്ട് അടിച്ചു മാറ്റി. ഓക്കെ, എന്നാലും വീണ്ടും ഇരുപത്തിരണ്ട് പേരും കൊണ്ടായാലും ഇത് നല്ല കില്ല് കിട്ടും ഉറപ്പല്ല. എന്നാ റിവ്യൂയിങ് അടിക്കുന്നു. ഇത്ര നേരം അലവില്ലെങ്കിലും എല്ലാ സിംഗിൾ പീസും ടീമിൻ്റെ മൊത്തമായിട്ട് പൊക്കിയിട്ടുണ്ട്. ഇത് വേറൊരുത്തിനും കൂടിയും ജീപ്പും പിടിച്ചു പോകുന്നു. അവനാണ് തുള്ളി ഇറങ്ങിയിരിക്കണം. എൻ്റെ മോനാണ്ട് ധൈര്യം സമ്മതിച്ചു. അവനെയും കൂടിയും ചാമ്പി വിട്ടു. എന്നാൽ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. സെറ്റായിരുന്നു. ഏഴ് കില്ലും കൂടി അടിച്ചതിന് വേണ്ടി ഇരുപത്തിരണ്ട് പേരും കൂടി വീണ്ടും ബാക്കിയുണ്ട്. അടിപൊളിയായിട്ട് നേരെ മുകളോട്ട് താഴത്തോട്ടൊക്കെ നോക്കി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിമയൊന്നുമില്ല. ഇതേ ഒരുത്ത മൂന്ന് അടിക്കടിക്കടിക്കാൻ എന്നാണ് കൊള്ളാത്തേ. ഓക്കെ, എന്നാലും നമുക്ക് ലെവൽ ഫോർ വെസ്റ്റ് വേണം. അത് എടുക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും സെറ്റാണ്. നമുക്ക് ഗ്രോസ് ഇട്ടാണെങ്കിൽ ചേഞ്ച് ചെയ്യാൻ വിചാരിച്ചു. കാരണം സൈലൻസറിൻ്റെ കഴിയുമ്പോൾ വെറുതെ എടുത്ത് വെച്ചിട്ട് ഒരു കാര്യമില്ലാത്ത അവസ്ഥയിൽ പോയി. ഓക്കെ ആട്ടെ, നേരെ പോയി. എന്നാലും അവനാണെങ്കിൽ അടിക്കുന്ന മുമ്പ് ലെവൽ ഫോർ വെസ്റ്റ് എടുക്കാൻ വേണ്ടി ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈശ്വര, എടുത്തു എടുത്തു സാധനം എടുത്തു. അവൻ വരുന്നുണ്ട്. ഗ്രോസ് എടുക്കട്ടെ. ഗ്രോസ് അയ്യോ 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 പണിയാണല്ലോ. ഓക്കെ, ഒരു ബോൺഫയർ ഇടാം. അതാണ് തോന്നുന്നത് സേഫ് എന്നിട്ട് നേരെ ഇടാൻ വേണ്ടി നോക്കുമ്പോൾ അവനാണെങ്കിൽ ഒരു രക്ഷയില്ലാതെ പോയിക്കൊണ്ടിരിക്കണം. പക്ഷേ ഞാൻ ബോൺഫയർ ഇട്ട് കളഞ്ഞു. അവിടെ അവനെയും ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. എന്നാലും അവനെയും കൂടി ഞെക്കിയിട്ട് അവനീ നോക്കിട്ടു. സെറ്റായിരുന്നു. ആ കില്ലും കൂടി പെട്ടയായിട്ട് കംപ്ലീറ്റ് ചെയ്ത്. ഇവനവിടെ കണ്ടിട്ടുണ്ടല്ലോ, നേരത്തെ കൊന്ന പോലെ ഉണ്ടല്ലോ അവനെ കണ്ടിട്ട്. ഇല്ല, അവൻ നേരത്തെ ഡയറക്റ്റ് ഡെത്തായിരുന്നു. ആ ഒരു കില്ലും കൂടിയും കംപ്ലീറ്റ് ചെയ്ത് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നില്ല. ഈ ഒരു കുരിപ്പും കൂടി വന്നിട്ട് നേരെ ഞെക്കി പിടിച്ച് അവനെയും കൂടി നോക്കിട്ടു. ഓക്കെ, എന്നാലും ആ കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. ഒമ്പത് കില്ലും കൂടി അടിച്ചേരി പെട്ടെന്ന് തന്നെ മെഡിക്കറ്റുകളൊക്കെ ചാമ്പിയിട്ട് നേരെ നോക്കുന്ന സമയത്താണെങ്കിൽ ഒരു കുരിപ്പും കൂടി വന്നിരിക്കുകയാണ്. എൻ്റെ അവന് വരുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് വരും. പക്ഷെ അവൻ പുല്ലിട്ടായിരുന്നു പാവം കുട്ടൻ. എന്നാലും അവനെയും കൂടിയും അടിച്ചു കയറ്റിയും പത്ത് കില്ലേയും എത്ര പെട്ടെന്ന് ആ കില്ല. എന്നിട്ടും വീണ് പതിമൂന്ന് പേര്. എന്തുവാടാ, ഒരു രക്ഷയില്ലല്ലോ. എത്ര അലവ്. ഇത് വേറൊരുത്തരും കൂടിയും നോക്കായിരുന്നു, പക്ഷെ കില്ല് കിട്ടിയില്ല. അടിപൊളിയായിട്ട് രക്ഷപ്പെട്ടു. എന്നാലും വീണ്ടും പതിനൊന്ന് പേരും കൂടെ ബാക്കിയുണ്ട്. നേരെ പോയിട്ട് കില്ലെടുക്കാണ്ട് പൊടി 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 അടിച്ചിടിച്ചിടിച്ചിട്ട് കിട്ട് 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 പറഞ്ഞ് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ കിട്ടിയില്ല. കിട്ടിയാ കിട്ടിയാലെ നോക്കിയെങ്കിലും നോ രക്ഷയായിരുന്നു, കിട്ടിയില്ല. വീണ്ടും നോക്കിയില്ല. കുരുപ്പണങ്ങ് സൈഡിൽ തന്നെ ഒളിച്ചിരിക്കുകയാണ്. എന്നാലും അവൻ അടിക്കുന്ന സമയത്ത് സൈഡിൽ നിന്ന് കിട്ടുമെന്ന് അറിയത്തില്ല. ഇത് വേറൊരുത്തനും കൂടിയും അവൻ രണ്ടെണ്ണം കൊടുത്തു. പക്ഷെ ഇവനൊരു കൂസലുമില്ല. നേരെ സൈഡിലോട്ട് പോയിട്ട് കവർ ചെയ്ത് അടിക്കാട്ട് ഞാനും പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവൻ അടിച്ച് കയറുന്നുണ്ട്. എൻ്റെ മോനെ ഇപ്പോഴാണ് കിട്ടിയതൊന്ന്. നല്ല ഗണ്ണ് വെച്ചിട്ടുണ്ട് ആ കുരിപ്പ്. എന്തായാലും ഏഴ് പേരും കൂടെ ബാക്കിയുള്ളൂ. പിന്നൊന്നും കില്ലൊന്നും കിട്ടിയില്ല. അങ്ങോട്ടും കൂടെ ഓടുന്നതെന്നല്ല, അത് കില്ലൊന്നും വരുന്നില്ല ഇപ്പോൾ. ഇനി അഞ്ച് പേരും കൂടെ എത്ര എന്നാ കില്ല് കഴിഞ്ഞേ. ഓക്കെ, എന്നാലും ഇനിമേ കഴിഞ്ഞേ. എന്തായാലും ഒരുത്തനും കൂടായിരുന്നു, അവനെയും ചാമ്പി. ഇത് ഇവനാണ് അവനെ കൊന്നത്.
കിട്ടുമെന്ന് അറിയാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കണില്ല. ആ കുരിപ്പ് താഴത്തോട്ട് പോയി. നാല് പേരുണ്ട്, അവനെയും കൊന്നു. ഈ കുരിപ്പാണ് തോന്നുന്നുണ്ട് ബാക്കിൽ നിൽക്കുന്നേ. അവൻ നിന്നും തിരിഞ്ഞും അടിക്കുന്നുണ്ട്. ഒരുത്തരും ഓടി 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 ഓടി. എടാ നോക്കടാ, അടി കൊള്ളാത്തത് നോക്കടാ, അത്ര സൂപ്പറായിട്ട് ഇട്ടുണ്ടാക്കില്ലായിരുന്നു. നോക്കേണ്ടവർ രക്ഷപ്പെട്ടെ. എന്തായാലും സൈഡിൽ ഒരുത്തനും കൂടി അവന് രണ്ട് ഞെക്ക് കൊടുത്തു. അവനൊക്കെ റിവൈവ് അടിച്ച് ഇറക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. സോണ്ട പുറത്തൊക്കെ പോയി ലൂടെ അടിച്ച് വരുന്നതായിരിക്കും, ഇല്ലെങ്കിൽ റിവൈവ് അടിക്കേണ്ടി പോയതായിരിക്കും. ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി നടന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. അവൻ വീണ്ടും പുറത്തൊന്നല്ല, അവനെയും കൂടിയും ഞെക്കി നോക്കിട്ട്. ഇനി മൂന്നേ മൂന്ന് പേരും കൂടെ ബാക്കിയുള്ളൂ. ഒരുത്തനും കൂടി സൈലന്റ്. അവൻ സിംഗിൾ പീസാണോ അറിയത്തില്ല. അവൻ അടിക്കുന്നുണ്ട്, വെരും കാവെടുത്ത് അടിക്കുന്നുണ്ട്. അവസരം കിട്ടുമ്പോൾ മാത്രം ഞെക്കുന്നൊരു മുതലേയും വേറെ ഒരു അവസരം കിട്ടുമ്പോൾ ഞെക്കത്തില്ല. അമ്മാതിരി സ രണ്ട് പേരും കൂടിയും ആ കുരുപ്പിനെ എങ്ങനെയും കൊല്ലണം. പക്ഷെ ഞാൻ കാണുന്നില്ല കുരുപ്പിനെ. ഇവിടുന്ന് അടിക്കുന്നു, എങ്ങനെ അടിക്കുന്നു, ഒരു പിടുത്തമില്ലാത്തൊരു സാധനം. നേരെ നോക്കിയിട്ട് കവർ ചെയ്തോടുമ്പോൾ അടിക്കുന്നു അടിക്കും. എൻ്റെ മോനെ നല്ല ഞെക്ക് ഞെക്കുന്നുണ്ട്. ഇവിടുന്ന് അവനെ കാണുന്നില്ലടാ. എന്നിട്ട് ഒരുത്തനാണ് സൈഡിലോട്ട് വരുന്നുണ്ട്. ഗ്ലൂ വാൾ കാണുന്നുണ്ട് അവൻ്റെ. ഓക്കെ, എന്നാലും കുറച്ച് ഏറം കൂടി എടുത്തു. ഈ കുരിപ്പ് ഇത് എവിടുന്നാ ഞെക്കുന്നത് എന്തോ. എൻ്റെ മോനെ ഭയങ്കര സാധനം. ഇനി ഹേക്കാണോ അതിൻ്റെ അകത്തേയിരുന്നോ? കാണുന്നില്ല കുരിപ്പിനെ. ഓക്കെ, എന്തായാലും ഈ കുരിപ്പാണും കൂടി വന്നുകൊണ്ട് അടിക്കടിക്കോ. അപ്പം തന്നെ ഗ്ലൂ വാൾ പൊളിക്കാൻ വേണ്ടി തുടങ്ങിയടാ. കാല ഗ്ലൂ വാൾ പൊളിക്കാൻ വേണ്ടി തുടങ്ങി. എന്നിട്ട് നോക്കി അടിച്ചിട്ട് അടിച്ചിട്ട് ഇവൻ പുക വിടുന്ന കണ്ടേ. എടാ ഇവനെന്താടാ ഇവൻ ഗ്ലൂ വാൾ പൊളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഓക്കെ, എന്തായാലും വീണ്ടും മെഡിക്കൽ അടിച്ചു. അയ്യോ പെട്ടുവെന്ന് എനിക്ക് തോന്നുന്നു. ബോൺഫയർ ഇട്ടു. നേരെ നോക്കിയേ, ഏ ഏ ഇവനെ എടാ ഇവിടുന്നൊക്കെയാടാ അടിക്കുന്നത്, ഇവിടുന്നാടാ അടിച്ചേ. എൻ്റെ മോൻ്റെ രക്ഷയിലട കള്ളപ്പന്നി. എ സി എയ്റ്റ് വെച്ചാണ് തോന്നിക്കുകയും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് മീൻസ് താക്കോട് ഒന്ന് ഫ്ലോക്ക്. Okay friends, bye.